ഗാഗുൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു?
ചുംബനത്തിലൂടെ ഒറ്റിക്കൊടുക്കൽ, അടികൾ, സഹനങ്ങളിലൂടെയുള്ള യാത്ര, മുൾക്കിരീടം, ചുറ്റുമലർച്ചകൾ, വീഴ്ചകൾ, ഒടുവിൽ കുരിശിൽ മരണം. മരണശേഷവും കുന്തം കൊണ്ട് കുത്തിക്കീറിയ അനുഭവം, ഒടുവിൽ ചോര വാർന്ന ശരീരം അമ്മയുടെ മടിയിൽ. ദുഃഖവെള്ളിയുടെ ഓർമ്മകൾ ഇതൊക്കെയല്ലേ? മറ്റൊരർത്ഥത്തിൽ രക്ഷയുടെ അടയാളങ്ങൾ. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ സഹനങ്ങൾ കടന്നു വരുമ്പോൾ, വേദനകൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ കാൽവരിയിലേക്ക് ഒന്ന് നോക്കിയാൽ മാത്രം മതി. ഓരോ മതങ്ങളും നമുക്ക് മുന്നിലേക്ക് പകർന്നു നൽകുന്ന ചില സന്ദേശങ്ങൾ. ദുഃഖവെള്ളി പകരുന്ന ഒരു സന്ദേശം സഹനങ്ങൾക്കപ്പുറം ഒരു ഉത്ഥാനമുണ്ട് എന്നതല്ലേ? ചില സഹനങ്ങൾ രക്ഷയിലേക്ക് നയിക്കുമെന്ന മറ്റൊരു സന്ദേശവും. ക്ലേശങ്ങളിലൂടെയുള്ള യാത്ര ഒടുവിൽ ഉത്ഥാനത്തിലേക്ക് നയിക്കും. ജീവിതത്തിൽ നല്ല നാളുകളുണ്ട് എന്ന പ്രതീക്ഷയിലേക്ക് നയിക്കട്ടെ നമ്മുടെ ഓരോ ദിനവും. ഒന്നും അവസാനമല്ല, ചിലതൊക്കെ ചിലതിൻ്റെയൊക്കെ തുടക്കം മാത്രം. ദുഃഖവെള്ളി രക്ഷയുടെ ദിനമാണ്, ഉത്ഥാനമുണ്ട് എന്ന പ്രതീക്ഷയുടെ ദിനമാണ്. അതെ, ഇതും കടന്നു പോകും. വേദനകൾക്കപ്പുറം മഹത്വത്തിൻ്റെ ഉത്ഥാനമുണ്ട്. ജീവിതയാത്രയിൽ ഇടയ്ക്കൊക്കെ വീണുപോയേക്കാം, ഒറ്റപ്പെട്ടേക്കാം, പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നേക്കാം. വാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും തിരിച്ചടികളും അടികളും നേരിടേണ്ടി വന്നേക്കാം. മറ്റുള്ളവർ നമ്മെ നോക്കി പരിഹസിച്ചേക്കാം. ഒരു ദുഃഖവെള്ളിയുടെ ഭാവം ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നാം നേരിടേണ്ടി വന്നേക്കാം. ദുഃഖിതരായി നിൽക്കുന്ന ഉറ്റവരെ കണ്ടേക്കാം, പരിഹസിക്കുന്നവരെ കണ്ടേക്കാം, ആർത്തു വിളിക്കുന്നവരെ കണ്ടേക്കാം, നമ്മുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവരെ കണ്ടേക്കാം. പക്ഷേ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കണം.
മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞ പോലെ പറക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഓടുവാനുള്ള ശ്രമം, ഓടാൻ നമുക്ക് ശ്രമി കഴിഞ്ഞില്ലെങ്കിൽ നടക്കാനുള്ള ശ്രമം, നടക്കാനും സാധിച്ചില്ലെങ്കിൽ ഇഴഞ്ഞ് നീങ്ങുവാനുള്ള ശ്രമം. എന്തായാലും യാത്ര മുന്നോട്ട് തന്നെയായിരിക്കണം. കാരണം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നല്ല നാളുകൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അന്ന് ഇന്ന് നോക്കി പരിഹസിച്ചവരുടെ മുന്നിലൂടെ ശിരസുയർത്തി നടക്കാനുള്ളതാണ്. ഇന്ന് പീഡനങ്ങൾ അഴിച്ചുവിട്ടവരുടെ മുന്നിലൂടെ പുഞ്ചിരിച്ചുകൊണ്ട് നടക്കാനുള്ളതാണ്. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളുകൾ അധികം അകലെയല്ല, തിരിച്ചു വരാനുള്ളതാണ്, തിരിച്ചു പിടിക്കാനുള്ളതാണ് ജീവിതം. അതെ, ആ ഒരു പ്രതീക്ഷയുടെ അഗ്നി അണയാതെ ജീവിതയാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. ദുഃഖവെള്ളിക്കപ്പുറം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നല്ല ദിനമുണ്ട്. അത് മറക്കാതെ യാത്ര തുടരാൻ നമുക്ക് നേരുന്നു ശുഭദിനം.
ഗാഗുൽ താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ.